അന്ത്യനാളാകുമ്പോൾ ജഹന്നമിൽ നിന്ന് ഒരു പാമ്പ് പുറപ്പെടും. ആ പാമ്പിന്റെ പേര് ജുറൈഷ് എന്നാണ്. ജുറൈഷിന്റെ തല ഏഴാകാശത്തിന് മുകളിലും വാല് ഏഴ് ഭൂമിക്കടിയിലുമാണ്. അതിന്റെ ചുണ്ട് മശ്രിഖ് മുതൽ മഗ്രിബ് വരെ ഉണ്ടായിരിക്കും. അത് ഖിയാമത്ത് നാളിൽ വന്നിട്ട് അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, എന്റെ അഹ്ലുകാരെവിടെ? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആ പാമ്പിനോട് ചോദിക്കും, നീ അന്വേഷിക്കുന്നത് ആരെയാണ്? അപ്പോൾ ആ ജുറൈഷ് എന്ന് പറയുന്ന പാമ്പ് പറയും, ഞാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ നിന്ന് 5 വിഭാഗം ആൾക്കാരെയാണ് ഞാൻ തിരയുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ജുറൈഷിനോട് ചോദിക്കും, അത് ആരൊക്കെയാണ്? അപ്പോൾ ജുറൈഷിന്റെ മറുപടി, ഒന്നാമതായി നമസ്കാരം ഉപേക്ഷിച്ചവരാണ്, 2 സക്കാത്ത് തടഞ്ഞവർ, 3 മദ്യപാനികൾ, 4 മാതാപിതാക്കളെ ഉപദ്രവിച്ചവർ, 5 ദുന്യവിയായ കാര്യം പള്ളിയിലിരുന്ന് ചർച്ച ചെയ്തവർ.
അള്ളാഹു.